ഈ ഒരു മാസം ഒരു ഓഫർ എല്ലാവർക്കുമായിട്ട് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കമ്പനിയുടെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്ക് 50,000 രൂപ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ 50,000 രൂപയുടെ പ്രോഡക്റ്റുകൾ നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ സാധിക്കും. 1500 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടുള്ള വീടുകൾക്ക് നമുക്ക് 30,000 രൂപ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ 30,000 രൂപയുടെ പ്രൊട്ടക്ഷൻസ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ 1-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നമ്മൾ ബുക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഒരു ലീഡ്സ് ജനറേറ്റ് ചെയ്ത് വരുന്നവർക്ക് ഡിസൈനിങ് ചെയ്യുന്നതിൽ നമ്മൾ 15% ഇളവ് നൽകുന്നുണ്ട്. 15 മുതൽ 20% വരെ ഇളവ് നൽകുന്നുണ്ട്. ഡിസൈനിങ് മാത്രം ആണ് ആവശ്യം എന്നുള്ളത്, ചിലർക്ക് നമുക്ക് ഡിസൈൻ മാത്രം മതിയായിരിക്കും. അങ്ങനെ വരുന്ന ആർക്കിടെക്ചറൽ ഡ്രോയിങ്സിന് നമ്മൾ 20% ഡിസ്കൗണ്ട് ഈ ഒരു ഇനാഗുറേഷൻ ബേസ് ചെയ്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓഫറുകളും ഈ ഒരു മാസം. പിന്നെ അതിലെല്ലാം ഉപരി നമുക്കൊരു പ്രൊജക്റ്റ്, നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്കൊരു പ്രൊജക്റ്റ് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് അടുത്തൊരു പ്രൊജക്റ്റിന് 10,000 റുപ്പീസിൻ്റെ ഒരു ഓഫർ, അതൊരു വാലിഡ് പാക്കായിട്ട് നമ്മൾ ആഡ് ഓൺ ചെയ്ത് അതിനെ നമുക്കൊരു വലിയ തുകയാക്കിയിട്ട് അതിനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് എടുക്കുന്ന തരത്തിലുള്ള ഓഫറുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ആദ്യം തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടുമുള്ള നന്ദി ആദ്യം തന്നെ അറിയിച്ചു കൊള്ളുന്നു. വളരെ ചുരുക്കത്തിൽ സിമ്പിളായിട്ട് എൻ്റെ കമ്പനി പരിചയപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമ്മൾ ഈ പ്രസ് മീറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ജിജോ ജോർജ് എന്നാണ്, കൊട്ടാരക്കരക്കാരനാണ്. കഴിഞ്ഞ 8 വർഷം മുമ്പ് ഞാൻ കൊട്ടാരക്കരയിൽ എൻ്റെ പ്രവർത്തന മേഖല ആരംഭിച്ച ഒരു വ്യക്തിയാണ്. ഒരു സാധാരണക്കാരനാണ്. സാധാരണപ്പെട്ട കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്ത് കൊട്ടാരക്കരയുടെ മണ്ണിൽ ഒരു സിമ്പിളായിട്ട് പറഞ്ഞൊരു CT 100-ഉം ഒരു ബുള്ളറ്റും കൊണ്ടൊക്കെ നടന്ന് നടന്ന് കുഞ്ഞു കുഞ്ഞ് മതിൽ പണിയും ഒക്കെ ആയിട്ടൊക്കെ നടന്നൊരു ചെറിയൊരു പയ്യനാണ് ഞാൻ. അങ്ങനെ ആ വളർച്ചയുടെ പാതയിൽ ഞാൻ മുന്നേറി മുന്നേറി ഇന്ന് എൻ്റെ കമ്പനി M3 international private limited എന്ന ഒരു ലേബലിൽ കൊട്ടാരക്കരയുടെ മണ്ണിൽ തന്നെ തലയുയർത്തി നിൽക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു തുടക്കം, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിക്കൊണ്ട് ഉള്ള തുടക്കം തിങ്കളാഴ്ച 1-ാം തീയതി, ഡിസംബർ മാസം 1-ാം തീയതി 11 മണിക്കാണ്.
നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓഫീസ് പ്രവർത്തിക്കുന്നത് കൊട്ടാരക്കര കോട്ടപ്പുറം നമ്മുടെ മുസ്ലിം പള്ളിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ബിൽഡിങ്ങിലായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പം ഈ വിവരം എല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഒരു സാധാരണക്കാരനായി ഒരു ടൂ വീലറിൽ കൊട്ടാരക്കരയിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഈ മണ്ണിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇത്രയധികം വളർന്നു എന്നുള്ളത് ഈ സമൂഹം തിരിച്ചറിയണം. ആ തിരിച്ചറിവിലൂടെ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നും എൻ്റെ നാട്ടുകാർ അറിയണം. ഇനി വലിയ പിന്തുണകൾ എൻ്റെ നാടിൻ്റെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് വളരാൻ സാധിക്കത്തുള്ളൂ. അതിന് ഇന്ന് വലിയൊരു പങ്ക് വഹിക്കുന്ന ആളുകളാണ്, വ്യക്തികളാണ്, പ്രസ്ഥാനങ്ങളാണ് മാധ്യമങ്ങൾ.
ഒരു മീറ്റിങ്ങിലാണ്. ഇന്നലെ പോയിട്ട് പോയിട്ട്
അപ്പം ആ മാധ്യമങ്ങളോട് കൂടെ ചേർന്ന് നിന്ന് എനിക്ക് പ്രവർത്തിച്ച് മുന്നേറണം, എൻ്റെ കമ്പനിക്ക് വളരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആയിക്കോട്ടെ, ഞാൻ വരാം. ശരി, ഓക്കെ.
ഇനി M3 international private limited എന്ന ഒരു ലേബലിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സമൂഹത്തിൽ ചെയ്യുന്ന നന്മ പ്രവർത്തികളും ഒക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അങ്ങനെ ആരോരുമില്ലാത്തവരെയൊക്കെ സഹായഹസ്തങ്ങൾ എത്തിക്കാനും എൻ്റെ കമ്പനി കൊട്ടാരക്കരയിൽ ഉണ്ടാകും. അതെല്ലാം അറിയിച്ച് ഞങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് നിങ്ങളോടങ്ങ് തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആണല്ലോ വരുന്നത്. ഈ ക്രിസ്മസും കൂടെ യോജിച്ചുകൊണ്ട് ഈ മാസം ഡിസംബർ മാസം 25-ാം തീയതി നമ്മുടെ കലയപുരം ആശ്രയ എന്ന പ്രസ്ഥാനത്തിൽ നമ്മൾ ധനസഹായമല്ല ചെയ്യാൻ പോകുന്നത്. M3 ഇന്റർനാഷണലിൻ്റെ ഒരു സ്പോൺസർ ചെയ്യുന്ന ഒരു സംരംഭം നമ്മൾ കലയപുരം ആശ്രയയ്ക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സാമൂഹിക പ്രവർത്തനം. തിങ്കളാഴ്ചയാണ് ഞങ്ങളുടെ ഉദ്ഘാടനമെങ്കിലും സാമൂഹിക പ്രവർത്തനം ഒരു രീതിയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥാപനമാണല്ലോ കലയപുരം ആശ്രയ. അപ്പം ആശ്രയയ്ക്ക് കൈമാറിക്കൊണ്ടാണ് ഞങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ M3 international, അതായത് ഓഫീസിൽ നിങ്ങളെല്ലാവരും വരണം. അതുപോലെ തന്നെ ഇതെവിടെ കണ്ടാലും ഞങ്ങളാണെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാവാനും കൂടെ വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പം ഇതിലൂടെ എല്ലാവരും ഈ വാർത്ത അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും M3 international എന്ന ഞങ്ങളുടെ കമ്പനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൺസ്ട്രക്ഷൻ വർക്കിനോടൊപ്പം ഇൻറ്റീരിയർ ഡിസൈനിങ്, ലാൻഡ്സ്കേപ്പ്, വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഇതെന്ന് നമ്മൾ പ്രൊജക്റ്റ് പ്രസൻറ്റ് ചെയ്യും. ഇപ്പം അതായത് ഇപ്പം നമ്മുടെ നാടിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് കുറച്ച് സ്ഥലം വെറുതെ കിടപ്പുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ള സാധ്യതാ പഠനം നമ്മൾ നടത്തി അതിനൊരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി നമുക്കൊരു ക്ലയൻറ്റിനെ ഏൽപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് പുതിയ സംരംഭങ്ങളും പ്രസ്ഥാനങ്ങളും വളർത്തിക്കൊണ്ട് വരാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം നമുക്കെല്ലാം സ്ഥലമുണ്ട്, പണമുണ്ട്, ഇതെല്ലാം ചെയ്ത് എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ഇതെല്ലാം ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരുണ്ട്, ഒന്നും ഇല്ലാതിരിക്കുന്നവർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളെല്ലാം നമുക്ക് യോജിപ്പിച്ച് നമുക്ക് നമ്മുടെ നാടിനെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. നമ്മളെല്ലാവരും എടുത്ത് ചിന്തിക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊട്ടാരക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഇതൊരു ജില്ലയല്ല, ഇതൊരു ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിൽക്കുമ്പോൾ തന്നെ ലോകം മൊത്തം പ്രശസ്തി ആർജിച്ചൊരു ഗ്രാമമാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് സ്ഥാനം എന്ന് പറയുന്നത്, കൊട്ടാരക്കരയുടെ സ്ഥാനം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയുടെ സെൻട്രലായിട്ടാണ്. അപ്പോൾ ഒരുപാട് സാധ്യതകൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു വലിയ ഗ്രാമമാണ് നമ്മുടെ കൊട്ടാരക്കര എന്ന് പറയുന്നത്. അപ്പം ഇതേപോലുള്ള പ്രസ്ഥാനങ്ങളിപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് കൊട്ടാരക്കരയ്ക്ക് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ ഓപ്പണായിട്ട് പറയാനുള്ളത്, ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം റെസ്റ്റോറൻറ്റുകളും ഫുഡ് സ്പോട്ടുകളും വരിക എന്നുള്ളതല്ല. അതിലുപരി ഒരുപാട് സാധ്യതകൾ ഒരു നാടിൻ്റെ വളർച്ചയ്ക്കുണ്ട്. അപ്പോൾ ആ സാധ്യതകളെല്ലാം ചൂണ്ടിക്കാണിക്കുവാനും അവർക്കത് നിർമ്മിച്ച് നൽകുവാനും ഒക്കെ M3 ഇന്റർനാഷണലിന് സാധിക്കും. യുവാക്കൾ, യുവതികൾക്ക് തൊഴിലവസരം എന്ന് പറയുന്നതിനേക്കാട്ടിലുപരി ജോലി ചെയ്യാൻ മനസ്സുള്ള ഏത് പ്രായക്കാരനും തൊഴിലവസരം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. M3 എന്നുള്ളൊരു പേര് നമ്മൾ രഹസ്യ സ്വഭാവത്തിലാണ് ആ പേര് വെച്ചിരിക്കുന്നത്. ഇൻ്റർനാഷണൽ എന്ന ആ പേര് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ മീനിങ് തന്നെ നമുക്ക് ഒരു വർഷത്തിനകത്ത് സാധ്യമാക്കാനുള്ള തരത്തിലുള്ളൊരു ടീം ഞങ്ങളുടെ കൂടെ ഉണ്ട്. വിദേശ രാജ്യങ്ങളിൽ ആയാലും ഒക്കെ നമുക്ക് നമ്മുടെ കമ്പനിയെ വളർത്തുവാനുള്ള ഒരു ലക്ഷ്യമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കൃത്യമായിട്ട് അടുത്ത 10 വർഷത്തിനകം M3 international എന്തായിരിക്കും എന്നുള്ള ഒരു വിഷൻ, ഒരു മിഷൻ ബോർഡ് നമുക്കുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. ഞാൻ ഈ ഒരു നമ്മുടെ പ്രസ് മീറ്റിംഗ് വിളിക്കുന്ന ഒരു കാര്യം നമ്മുടെ ബിബിനുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴും എന്തിനാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബിബിൻ്റെ അടുത്ത് വളരെ ഓപ്പണായിട്ട് പറഞ്ഞു.
Conclude our press meet for today. On behalf of our entire team at M3 International, I extend our sincere gratitude to all media representatives and well-wishers for joining us and showing your support. As mentioned, our official office inauguration will take place on 1st December, and we look forward to your presence on that auspicious day as well. We truly appreciate your time and cooperation today. Before we disperse, we warmly invite all of you join us for lunch arranged here. Thank you once again. We look forward to continued support.